കാലോചിതവും ക്രിയാത്മകവുമായ പദ്ധതികൾ ഏറ്റെടുത്ത് സമുദായ മുന്നേറ്റത്തോടൊപ്പം സമൂഹ നന്മ ആകെ ലക്ഷ്യം വെക്കുന്ന നയരൂപീകരണമാണ് എൻ എസ് എസ് ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് N S S president doctor M Sasikumar പറഞ്ഞു. കണ്ണമ്പള്ളി ഭാഗം ആയിരത്തി അറുപത്തിയൊന്നാം എൻ എസ് എസ് കരയോഗം വാർഷിക യോഗവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കാലോചിതവും ക്രിയാത്മകവുമായ പദ്ധതികൾ ഏറ്റെടുത്ത് സമുദായ മുന്നേറ്റത്തോടൊപ്പം സമൂഹ നന്മയും കൂടി ലക്ഷ്യം വെക്കുന്ന നയരൂപീകരണമാണ് എൻ എസ് എസിന്റേതെന്ന് N S S president doctor M Sasikumar പറഞ്ഞു. kayamkulam കണ്ണമ്പള്ളി ഭാഗം ആയിരത്തി അറുപത്തി ഒന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക യോഗവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ വളരെ ചിട്ടയായും അടുക്കോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഓരോ കരയോഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഏതാണ്ട് നൂറ്റി അമ്പത് എൻഡോമെൻറ്റുകൾ, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, അതുപോലെ തന്നെ അവിടെയുള്ള ആ കരയോഗത്തിലെ ഏറ്റവും ബഹുമാന്യരായ വ്യക്തികളെ ആദരിച്ചുകൊണ്ടുള്ള ആ പുരസ്കാരങ്ങൾ ഇതെല്ലാം ഏർപ്പെടുത്തുന്നു. ഇതൊരു കരയോഗത്തിൽ മാത്രമല്ല, ഞാൻ താലൂക്ക് യൂണിയൻ എൻ എസ് എസിൻ്റെ പ്രസിഡൻ്റായതിനു ശേഷം മറ്റ് പല താലൂക്ക് യൂണിയനിൽ പോകുവാനും അവിടെയുള്ള പരിപാടികളെല്ലാം കണ്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇത് കേരള സംസ്ഥാന തലത്തിൽ നടക്കുന്ന ആ യൂണിയൻ തലത്തിലും കരയോഗ തലത്തിലും ശക്തമായ ആ ഒരു പരിപാടി നടക്കുന്നു എന്നുള്ളതാണ്. ഇവരെല്ലാം ഒരേ ഒരു ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് സമുദായത്തിൻ്റേതായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിലേക്ക് വേണ്ടി സംഘടിതരായി നമ്മൾ മുമ്പോട്ട് പോകേണ്ട കാലഘട്ടം വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിലേക്ക് വേണ്ടിയാണ്. തീർച്ചയായിട്ടും ഇത് നിസ്സാരമായൊരു കാര്യമല്ല. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഏകദേശം അയ്യായിരത്തി എണ്ണൂറിൽ പരം കരയോഗങ്ങൾ നായർ മഹത്തായ സംഘടനയ്ക്ക് പിൻബലമായിട്ട് അതിൻ്റെ അടിസ്ഥാന ശിലകളായിട്ട് മാറിയിട്ടുണ്ട് എങ്കിൽ അതിനെല്ലാം തന്നെ നായർ സർവീസ് സൊസൈറ്റിയുടെ കെട്ടുറപ്പാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഈ നായർ സർവീസ് സൊസൈറ്റി എന്ന പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുമ്പായിട്ട് അന്ന് സമുദാചാര്യൻ ശ്രീമാൻ മന്നത്ത് പത്മനാഭൻ നായർ സമുദായത്തിലെ അംഗങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അത് തികച്ചും അപകടകരമായ രീതിയിൽ നമ്മളെ പുറന്തള്ളുന്നു എന്നുള്ളതും കെട്ടുറപ്പില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് ഒന്നും തന്നെ നേടിയെടുക്കുവാൻ കഴിയില്ല എന്ന് ഉത്തമ ബോധ്യം എന്നതോടുകൂടിയാണ് ഒക്ടോബർ ഒമ്പതാം തീയതി ഒരു സംഭവമുണ്ടായി. നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. അങ്ങനെയാണ് വിജയദശമി സമ്മേളനം. കാരണം വിജയദശമി സമ്മേളനം തുടങ്ങുവാനുള്ള പ്രധാന കാരണം നമുക്കർഹമായ പ്രാതിനിധ്യം ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ.
N S S taluk union president K Chandrasekharan Pillai അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി ജയമോഹൻ വിദ്യാഭ്യാസ സ്കോളർഷിപ്പും എൻഡോമെന്റുകളും യൂണിയൻ കമ്മിറ്റി അംഗം എൻ രാജഗോപാൽ ചികിത്സാ സഹായവും യൂണിയൻ ഇൻസ്പെക്ടർ എൻ രാജ്നാഥ് വിദ്യാഭ്യാസ ധനസഹായവും വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ പുല്ലുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ ആദരിച്ചു. കരയോഗം സെക്രട്ടറി ആർ വിജയൻപിള്ള, ദേവസ്വം പ്രതിനിധി തുണ്ടത്തിൽ ശ്രീഹരി, രാജശേഖരപിള്ള, പാട്ടത്തിൽ സന്തോഷ് കുമാർ, മോഹനദാസൻ പിള്ള, കീരിക്കാട് ഗോകുൽ, പ്രദീപ് കുമാർ, രഞ്ജിത്ത് ബാബു, ഇന്ദിരാദേവി, ശ്രീകുമാരി, ശ്രീലേഖ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.